വടക്കന്തറ ഗോൾഡൻ സ്ട്രീറ്റ് ഗുരു മണ്ഡപത്തിൽ നാരായണീയ പാരായണത്തിന് തുടക്കമായി. കണ്ണകിയമ്മൻ തട്ടകത്തിലാണ് ഭക്തിസാന്ദ്രമായ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ഗണപതി ഹോമത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. വേദപാരായണം, വിഷ്ണു സഹസ്രനാമം, നാരായണീയ പ്രഭാഷണം, പാരായണം എന്നിവയും നടന്നു.
ഗുരുവായൂരപ്പൻ സാന്ദ്രാനന്ദം. സാന്ദ്രാനന്ദം മുതൽ ദുഃഖമില്ലാതെ ആനന്ദം. നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ, പിന്നെ കാപ്പി കുടിക്കുമ്പോൾ, നല്ല പട്ടുവസ്ത്രം ധരിക്കുമ്പോൾ, ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് സുഖം, ആനന്ദം ഉണ്ടാകും. ഇത് ഒന്നും ഇല്ലാതെ ഇരിക്കുമ്പോഴും ആനന്ദത്തോടിരിക്കുന്ന ആളാണ് ഗുരുവായൂരപ്പൻ. പതിനാറായിരത്തി നൂ ഒരുന്നൂറ്റിയെട്ട് വിവാഹം കഴിച്ച് പുത്രപൗത്രന്മാരോട് ജീവിച്ചിരിക്കുമ്പോഴും അതേ പുഞ്ചിരിപ്പാണ്. പിന്നെ അതേ കുട്ടികളൊക്കെ പിന്നെ പ്രഭാസ ക്ഷേത്രത്തിൽ പരസ്പരം തള്ളി മറിക്കുന്ന സമയത്തിലും പുഞ്ചിരിപ്പൊന്നും മാറിയിട്ടില്ല, അതേപോലെയാണ്. നാരായണ ജയ ജയ വിഠല, ലക്ഷ്മി നാരായണ രംഗ രംഗ വിഠല, ലക്ഷ്മി നാരായണ രംഗ രംഗ വിഠല, ഗോവിന്ദ വിഠല ഗോപാല വിഠല, ഗോവിന്ദ വിഠല ഗോപാല വിഠല, ശ്രീരംഗ വിഠല പാണ്ഡുരംഗ വിഠല.
ചന്ദ്രശേഖർ ശർമ്മയുടെ കാർമ്മികത്വത്തിലാണ് പവിത്രമായ ചടങ്ങുകൾക്ക് പ്രാരംഭമായത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഭക്തിസാന്ദ്രമായ വിവിധ പരിപാടികൾ ഉണ്ടായിരിക്കും. U T V news, Palakkad.